ആളെ ഞാൻ ശരിക്കൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടില്ലേ, അത്യാവശ്യം. അയ്യോ കൈ. അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് വയനാട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് പാലക്കാട്ടിൽ നിന്ന് നേരെ വയനാട്ടിലോട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നല്ല, എൻ്റെ ഭാര്യ വീട് വയനാടാണ്. അപ്പോൾ ഞാനിന്നിവിടെ അവരെ വീട്ടിൽ വെറുതെ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് മീൻ പിടിക്കാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലത്താട്ടോ ഞാനിന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. കാണുന്നുണ്ടോ, വല വീശാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ടില്ലേ. ദേ ഇതിൻ്റെ മേളിൽ നിന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് വലയൊക്കെ വീശുന്നത് ഇങ്ങോട്ടാട്ടോ. അപ്പോൾ ഞാനിന്നപ്പോൾ ചെറിയൊരു ചൂണ്ടായിട്ടാണ് വന്നേക്കണത്. ഇവിടെ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമോന്ന് അറിയില്ല, കണ്ടില്ലേ. ദേ ഇവിടെ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ മീനാ കിട്ടുക നോക്കാം. അപ്പോൾ നമുക്ക് മീൻ പിടുത്തത്തിലോട്ട് പോവാം. എനിക്ക് ആദ്യം കിട്ടിയത് ചില്ലുമുള്ളൻ എന്ന് പറഞ്ഞിട്ടൊരു മീനാട്ടോ. അതായത് നമ്മുടെ പാലക്കാടൊന്നുമില്ല, ഇവിടെയാണ് കൂടുതൽ കാണുന്നതെന്ന് തോന്നുന്നു. ഞാനിതിനെ ഇവിടെ പുഴയിലൊക്കെ ആദ്യമായിട്ട് കാണുന്ന, നമ്മുടെ നാട്ടിലൊന്നുമില്ല. ഇതിന് ചില്ലുമുള്ളൻ എന്നാട്ടോ പറയുന്നത് ഇവരൊക്കെ. ഇത് ഗ്ലാസ് കണക്കാണ് ഈ മീൻ കിടക്കുന്നത്, കണ്ടില്ലേ. ഗ്ലാസ് കണക്കാണ് കിടക്കുന്നത്, കണ്ടില്ലേ. ഇതാണ് ചില്ലുമുള്ളൻ എന്ന് പറയുന്ന മീൻ. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യം കിട്ടിയ മീൻ കേട്ടോ. ദേ അതിൻ്റെ ഉൾവശം വരെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, കണ്ടില്ലേ. അത് കഴിച്ച ഭക്ഷണം പോലും നമുക്കിതിന് അതിൻ്റെ മുള്ള് പോലും അതിൻ്റെ അകത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇത്ര ഒരു മീനാട്ടോ ആദ്യം കിട്ടിയത്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഏതാ മീൻ കിട്ടുക നോക്കാം. പിന്നീട് കിട്ടിയതാട്ടോ നമുക്കൊരു വാളേനെയാണ് കിട്ടിയത്. അതായത് ഞാൻ വയനാട് വന്നിട്ട് മോശമാക്കിയിട്ടില്ല, പാലക്കാട്ടിലെ പോലെ തന്നെയാണ്. ദേ ഇവിടുന്ന് ഒരു വാളയാട്ടോ പിടിച്ചത്. അത്യാവശ്യം വലുപ്പമുണ്ട്, കണ്ടില്ലേ. എൻ്റെ കൈയിൻ്റെ ഇത്രയും വലുപ്പമുണ്ട്, കണ്ടില്ലേ. അത് പിന്നീട് കിട്ടിയതൊരു വാളേനെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ മോശമാക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം, ആളൊന്ന് കറക്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ആളെ ഞാൻ ശരിക്കൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടില്ലേ. അത്യാവശ്യം. അയ്യോ കയ്യിൽ നിന്ന് മിസ്സായി പോയി, കണ്ടില്ലേ. മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു കുത്ത് കുത്തി തന്നെ, കണ്ടില്ലേ. അത്യാവശ്യം നല്ലൊരു വാളയാട്ടാ, കുഴപ്പമില്ലാത്തൊരു വാളയാണ്. പക്ഷെ കയ്യിന് നല്ലൊരു കുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ, അപ്പോൾ ഞാനും ഒട്ടും മോശമാക്കിയിട്ടില്ല വയനാട് വന്നിട്ട്. ദേ ഞാനും ഒരു വാളയെ പൊക്കിയിട്ടുണ്ട്. അതുപോലെ ഞാനിതിനെ വാളാന്നാ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി അത് കമൻ്റായിട്ട് വരരുത്, ഞാനിതിനെ വാളാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വാളാന്നാ പറയാന്. ഇനി ഇവിടെ ചിലവർ വേറെ ഇതൊക്കെ പറയാറുണ്ട്, കണ്ടില്ലേ. ഇവരിവിടെ എന്താ കൊട്ടുവാളാന്നൊക്കെ പറയുന്ന കേൾക്കാം, പക്ഷെ ഇത് നമ്മൾ വാളാന്നാ പറയാറ്. ഒരുപാട് നാൾക്ക് ശേഷാട്ടോ ഞാൻ മീൻ പിടിക്കാൻ വന്നേക്കണേ. അതെന്തായാലും നഷ്ടമായില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.